നമുക്ക് നല്ലൊരു കയ്പ്പക്കച്ചാർ തയ്യാറാക്കിയാലോ? Welcome back to laisa Hasan vlog. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് എങ്ങനെയാണ് കയ്പ്പക്കച്ചാർ എളുപ്പത്തിൽ തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. കയ്പ്പക്കച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഇതാ ഞാൻ 3 കയ്പ്പക്ക കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരുകളൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കയ്പ്പക്ക ഞാനിതാ അവിടെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതേപോലെ 3 സവാള എടുത്തിട്ടുണ്ട്. അധികം വലുതൊന്നുമല്ല, ചെറിയ സവാളയാണ്. 3 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്ത്. ഇനി ഇതാ നമുക്ക് അച്ചാർ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഇതാ ഒരു പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നല്ലെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സവാള വേഗത്തിൽ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ സവാള വേഗത്തിൽ വഴന്ന് കിട്ടും. അതുപോലെ തന്നെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 തക്കാളിയാണ്, ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ തക്കാളിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഇതൊന്ന് അടച്ച് വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെല്ലാം കൂടി നമുക്ക് വഴന്ന് കിട്ടും. കയ്പ്പക്ക കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കയ്പ്പക്കച്ചാറ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇതേപോലെ തയ്യാറാക്കി എടുക്കാറുണ്ട്.
നമ്മൾ തക്കാളിയും സവാളയും നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കയ്പ്പക്ക ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാൻ മറന്നിട്ട് എണ്ണയിലേക്ക് മറന്നിട്ട് നമ്മൾ ഉപ്പേരിയൊക്കെ തയ്യാറാക്കണ പോലെ കയ്പ്പക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ആ കയ്പ്പക്ക എടുത്ത് മാറ്റി കേട്ടോ. എന്നിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. അതാണ് കയ്പ്പക്കൊക്കെ ഒരു കളർ മാറ്റം കാണുന്നത്. അപ്പം നമ്മൾ സവാളയിലേക്ക് തന്നെ കയ്പ്പക്ക ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പുളി ഒഴിച്ചിട്ട് പുളിയിൽ കിടന്നിട്ട് കയ്പ്പക്ക വെന്ത് കിട്ടണം. എന്നാലാണ് കയ്പ്പക്കയുടെ കയ്പ്പ് രസം പോയി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ മുന്നേ ഒന്നോ രണ്ടോ പ്രാവശ്യം കയ്പ്പക്കച്ചാർ തയ്യാറാക്കുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കയ്പ്പക്ക വെന്ത് കിട്ടുന്നത് വരെ ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അച്ചാറിലേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടണം. 1 ടേബിൾ സ്പൂൺ ഉലുവയും 1 ടേബിൾ സ്പൂൺ കടുകും കൂടെയാണ് വറുത്ത് പൊടിച്ചിട്ടുള്ളത്. ഈ രണ്ട് പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇടണം. സാധാ നമ്മൾ അച്ചാറിലേക്ക് ചെയ്യുന്ന അതേപോലെ തന്നെ ഈ അച്ചാറിലേക്കും ഉലുവപ്പൊടിയും കടുക് പൊടിയും കൂടെ ഇടണം. അതുപോലെ തന്നെ ഇതിലേക്ക് വെളുത്തുള്ളി കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നമുക്ക് എണ്ണയിൽ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഇവിടെ പൊടിച്ച മുളക് പൊടിയല്ല, വാങ്ങിയതാണ്. അതുകൊണ്ട് അധികം കളറൊന്നുമില്ല. എന്തായാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, അതേപോലെ കാശ്മീരി മുളക് പൊടി, ഉലുവ, കടുക് ഇവയെല്ലാം കൂടെ നമുക്കൊന്ന് ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ച് വെക്കാം. ഇതേപോലെ കയ്പ്പക്കച്ചാർ തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കറി പോലെ കഴിക്കുകയും ചെയ്യാം, എന്നാൽ നമുക്ക് അച്ചാറായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ലാസ്റ്റ് ഇതിലേക്ക് ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂണ് വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നത് കുറച്ച് ദിവസമൊക്കെ കേടുകൂടാതെ തന്നെ ഇരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. കയ്പ്പക്കച്ചാർ ഇതേ രീതിയിലാണ് ഞാൻ എന്നും തയ്യാറാക്കി എടുക്കൽ. അറിയാത്തവർ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം.
നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കയ്പ്പക്കച്ചാർ തയ്യാറാക്കൽ കഴിഞ്ഞു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.